കഴിഞ്ഞ ടെസ്റ്റിൽ ഇറങ്ങിയത് ഒമ്പതാം സ്ഥാനത്ത് ആൻഷുൽ കാംബോജാണ്. ഒരു നനഞ്ഞ പടക്കമായി പോയി. വലിയ പ്രതീക്ഷയോടുകൂടി, വലിയ വാർത്താ പ്രാധാന്യത്തോടു കൂടിയാണ് അദ്ദേഹം ടീമിൽ കയറിയത്. ആഭ്യന്തര ക്രിക്കറ്റിൽ 10 വിക്കറ്റ് നേടിയ ആളാണ് എന്നൊക്കെ പറഞ്ഞിട്ട്, ഫാസ്റ്റ് ബോളർ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇറങ്ങിയത്. ഇറങ്ങി നമ്മൾ കണ്ടത് എന്താണ്? ആക്ച്വലി ന്യൂ ബോളും ഇദ്ദേഹത്തിന് കൊടുത്തു. ജസ്പ്രീത് ബുംറയുടെ കൂടെ ന്യൂ ബോൾ ഷെയർ ചെയ്ത് അൻഷുൽ കാംബോജാണ്, മുഹമ്മദ് സിറാജ് ഇരിക്കെ. ആദ്യത്തെ ഓവർ കഴിഞ്ഞപ്പോഴേ നമുക്ക് മനസ്സിലായി പണി പാളിയല്ലോ ഈശ്വരാ. ഓൾറെഡി 3 ഫോർ പോയി, അത് പോട്ട്. പക്ഷേ സ്പീഡ് 120, 121, 122 കിലോമീറ്ററിലൊക്കെയാണ് അൻഷുൽ കാംബോജ് ബോൾ ചെയ്യുന്നത്. അപ്പോൾ ഈ അൻഷുൽ കാംബോജിനെ കുറിച്ച് ഞാനൊരു വീഡിയോ ഇട്ടപ്പോൾ അതിന്റെ ഇടയിൽ ഒരുപാട് ആൾക്കാർ വന്ന് കമന്റ് ചെയ്തു, എന്തോ സ്പീഡാണോ വേണ്ടത്, പാറ്റ് കമ്മിൻസിനെ നോക്ക്, പാറ്റ് കമ്മിൻസിന് സ്പീഡുണ്ടോ? പാറ്റ് കമ്മിൻസിന് അത്യാവശ്യം സ്പീഡുണ്ട്. അതായത് 130, 135 എറിയുകയും ചെയ്യും. പക്ഷേ നല്ല സ്വിംഗുള്ള ബൗളറാണ്. അതും ഇതും തമ്മിൽ കമ്പയർ ചെയ്യാൻ പറ്റുമോ? ജിമ്മി ആൻഡേഴ്സൺ, ഇംഗ്ലണ്ടിന്റെ മുൻ ഫാസ്റ്റ് ബോളർ, ഭയങ്കരമായ ഫാസ്റ്റ് ബോളർ എന്നല്ല, അദ്ദേഹം 130, 135-ലൊക്കെ തന്നെയാണ് എറിഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ സ്വിങ് ബോൾ എങ്ങോട്ടാ വെട്ടി തിരിയാന്ന് പറയാൻ പറ്റില്ല. ഇതൊരു സാധാരണ വിരാട് കോഹ്ലിയൊക്കെ ബോൾ ചെയ്യുന്ന പോലത്തെ ബോളിംഗ് ആണ് അൻഷുൽ കംബോജ് ഇത്രയും മൂല്യക്കെട്ടി ഇറങ്ങിയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ട് അൻഷുൽ കംബോജിനെ ഈ ടെസ്റ്റിൽ എടുക്കരുത് എന്നാണ് എന്റെ ഒരു അഭിപ്രായം. ഒരു ടെസ്റ്റല്ലേ ആയിട്ടുള്ളൂ എന്ന് ഒക്കെ പറയും. പക്ഷേ ഒരു ഇതെടുത്ത് കഴിച്ചാൽ മതിയല്ലോ എല്ലാം എന്തോന്ന് അറിയാൻ വേണ്ടി. അദ്ദേഹത്തിന് കഴിഞ്ഞ ഒരു ഇന്നിങ്സിലെ ബോളിംഗ് കണ്ടപ്പോഴേ നമുക്ക് മനസ്സിലായി അങ്ങനെ ഡിസർവിങ് ആയിട്ടുള്ള ഒരു താരം അല്ല എന്ന്. ആകാശ് ദീപ് ഉണ്ടല്ലോ, ആകാശ് ദീപിന് കഴിഞ്ഞ ടെസ്റ്റിൽ പരിക്ക് പറ്റിയുകൊണ്ടാണ് ആക്ച്വലി അൻഷുൽ കംബോജിനെ ഇറക്കിയതെങ്കിലും ഇദ്ദേഹം സുഖം പ്രാപിച്ചു എന്നാണ് അറിയാൻ കഴിയുന്നത് ആകാശ് ദീപ്. അപ്പോൾ തീർച്ചയായും അൻഷുൽ കംബോജിന് പകരം ആകാശ് ദീപ് വന്നിരിക്കുമെന്ന് ഞാൻ ഉറച്ച് വിശ്വസിക്കുന്നത്. അങ്ങനെ തന്നെ ആവട്ടെ കേട്ടോ.